എത്ര നോക്കിയിട്ടും എത്ര ഇൻ്റർവ്യൂവിന് പോയിട്ടും ഇതുവരെയും ജോലിയാകാത്ത ഒരാളാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്ക് പറ്റിയ ഒരു ജോബ് ഇൻഫർമേഷൻ വീഡിയോ ആണ് ഇന്നത്തേത്. കെ എൽ ട്വൻറ്റി ടു ഇൻഫോയുടെ ഏറ്റവും പുതിയ ജോലി ഒഴിവുകൾ അറിയിക്കുന്ന ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നും രാവിലെ എട്ട് മണിക്ക് എൻ്റെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് അനുയോജ്യമായ ജോബ് വാക്കൻസികൾ തിരഞ്ഞെടുത്ത് ഒരു ഫുൾ ലെങ്ത് വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയ്ക്കും കുറച്ച് ലെങ്ത് വീ കാണും. കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒഴിവുകൾ ചേർത്ത് വെച്ചതുകൊണ്ടാണ് ഇത്ര ലെങ്ത് വന്നത്. നിങ്ങളെല്ലാവരും മറക്കാതെ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കണ്ട് എല്ലാ ജോബ് വേക്കൻസികളിലേക്കും അപേക്ഷിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ക്വാളിഫിക്കേഷനൊന്നും നോക്കണ്ട, എല്ലാ ജോബ് വേക്കൻസിയിലേക്ക് അപേക്ഷിച്ചോളൂ. ഏത് വേക്കൻസിയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. എൻ്റെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്തിട്ടുള്ളൂ. ഈ വീഡിയോ മാക്സിമം ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കുക. ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. അൻപതോളം ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. എല്ലാം നേരിട്ടുള്ള സ്ഥിര നിയമനങ്ങളാണ്. Billing supervisor, store manager, delivery boy, account executive തുടങ്ങിയ ഒഴിവുകളുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. വിദ്യാഭ്യാസ യോഗ്യത ഏതും ആയിക്കോട്ടെ. യുവതി യുവാക്കൾക്ക് അവസരങ്ങൾ. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെ. താമസം, ഭക്ഷണം എന്നിവ ലഭിക്കും. ഇ എസ് ഐയും പി എഫും അലൗഡാണ്. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ എഴുപത്തിയഞ്ച് പത്ത് മുപ്പത്തിയേഴ് അൻപത് തൊണ്ണൂറ്. ഈ നമ്പറിൽ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നിരവധി ഒഴിവുകൾ. പത്താം ക്ലാസ്, പ്ലസ് ടു ഒക്കെ പാസ്സായ അല്ലെങ്കിൽ ഫെയിലായ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഓഫീസിലേക്കും ഡിസ്ട്രിബ്യൂഷനിലേക്കും എക്സ്പീരിയൻസ് വേണ്ടാതെ തന്നെ ജോലി നേടാം. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള ഏതൊരാൾക്കും അപേക്ഷിക്കാം. താമസവും ഭക്ഷണവും ലഭിക്കും ജോലിയിൽ പ്രവേശിക്കുമ്പോൾ. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ്റി നാല് നാൽപ്പത്തിയേഴ് നാൽപ്പത്തിനാല് അൻപത്തിയഞ്ച് ഇരുപത്തിയേഴ്. ഇടുക്കി വാഗമൺ പ്രവർത്തിക്കുന്ന റിസോർട്ട് റെസ്റ്റോറൻറ്റിലേക്ക് service staff, allround chef, parotta, dosa master എന്നിവരെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണമൊക്കെ ലഭ്യമാണ്. നിങ്ങൾക്ക് അപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ എൺപത് പൂജ്യം ആറ് എഴുപത് പൂജ്യം ആറ് തൊണ്ണൂറ്റിയെട്ട് എന്ന ഈ ഒരു നമ്പറിൽ വിളിച്ചാൽ മതിയാകും. I S O certified കമ്പനിയിലേക്ക് പാക്കിങ്ങിനും ബില്ലിങ്ങിനും ഓഫീസ് സ്റ്റാഫായും ഡെലിവറി സ്റ്റാഫായും സ്റ്റോർ കീപ്പറായും മാർക്കറ്റിംഗ് മാനേജറായും മാനേജ്മെൻറ്റ് ട്രെയിനിയായും ജോലി നേടാം. തുടങ്ങിയ ഒരുപാട് തസ്തികകളിലേക്ക് ഒഴിവുകളുണ്ട്. എസ് എസ് എൽ സി അല്ലെങ്കിൽ പ്ലസ് ടു, ഡിഗ്രി, ഡിപ്ലോമ തുടങ്ങിയ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. പതിനെട്ട് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ് എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന പ്രായപരിധി. എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാവുന്ന ഒഴിവുകളുണ്ട്. താമസം, ഭക്ഷണം ലഭിക്കുന്ന ഒഴിവുകളൊക്കെയാണ്. ഫോൺ നമ്പർ തൊണ്ണൂറ്റിയേഴ് എഴുപത്തിയെട്ട് നാൽപ്പത്തിയേഴ് അൻപത്തിമൂന്ന് ഇരുപത്തിനാല് അല്ലെങ്കിൽ എഴുപത്തിയൊൻപത് പൂജ്യം ഏഴ് നാൽപ്പത്തിയേഴ് ഇരുപത്തിയഞ്ച് തൊണ്ണൂറ് എന്ന നമ്പറിലോ ഉടനെ ബന്ധപ്പെടുക. അത്യാവശ്യം കയറാൻ പറ്റുന്ന ജോബ് വേക്കൻസികളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റിയേഴ് എഴുപത്തിയെട്ട് നാൽപ്പത്തിയേഴ് ഈ നമ്പറിൽ ഉടനെ ബന്ധപ്പെടുക. എഴുപത്തിയൊൻപത് പൂജ്യം ഏഴ് നാൽപ്പത്തിയേഴ് ഇരുപത്തഞ്ച് തൊണ്ണൂറ് എന്ന നമ്പറിലും ബന്ധപ്പെടാം. ഗ്രീൻ വാലി എൻ്റർപ്രൈസിലേക്ക് കമ്പനിയുടെ വിവിധ തസ്തികകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. വിദ്യാഭ്യാസ യോഗ്യതയൊന്നും പ്രശ്നമല്ല. എസ് എൽ സി മുതലാണ് യോഗ്യത. നിങ്ങൾക്ക് ഏത് യോഗ്യത ഉള്ളവർക്കും അപേക്ഷിക്കാം. യുവതി യുവാക്കൾക്ക് അവസരങ്ങൾ. താമസവും ഭക്ഷണമൊക്കെ ലഭ്യമാണ്. അപേക്ഷിക്കേണ്ടവരുടെ പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെ എന്ന് വേണം മാത്രമേ ഉള്ളൂ. അപേക്ഷിക്കേണ്ട മൊബൈൽ നമ്പർ എഴുപത്തിയൊൻപത് പൂജ്യം ഏഴ് ഇരുപത്തിയൊൻപത് അൻപത്തിമൂന്ന് തൊണ്ണൂറ്. ഡൽഹിയിലെ ഒരു കടയിലേക്ക് നാടൻ എണ്ണ പലഹാരങ്ങൾ, പൊറോട്ട ഇവ ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരു കുക്കിനെ ഉടൻ ആവശ്യമുണ്ട്. താമസം ഭക്ഷണം ഉണ്ടായിരിക്കും. അപേക്ഷിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിയെട്ട് അറുപത്തിയെട്ട് നാൽപ്പത്തിയേഴ് അൻപത്തിയേഴ് അറുപത്തിയേഴ്. സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. നിങ്ങൾക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു സ്ത്രീയാണോ പുരുഷനാണോ അത് പ്രശ്നമല്ല. പാക്കിംഗ് സെക്ഷനുകളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർ, ബില്ലിംഗ് സെക്ഷനുകളിൽ ഇരിക്കാൻ, സെയിൽസ് മേഖലയിൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർ, അല്ലെങ്കിൽ ഹെൽപ്പറായിട്ട് ജോലി ചെയ്യാൻ, ഡെലിവറി മേഖലയിൽ താല്പര്യമുള്ളവർ, ഡിസ്ട്രിബ്യൂഷൻ മേഖലയിൽ താല്പര്യമുള്ളവർ, ഓഫീസ് ബോയായിട്ടൊക്കെ താല്പര്യമുള്ളവർക്കൊക്കെ ഇപ്പോൾ നിയമനങ്ങൾ പുതുതായിട്ട് വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഒന്നും വേണ്ട, പുതിയ ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാം. ഫുഡ് ആൻഡ് അക്കോമഡേഷനൊക്കെ ഫ്രീ ആയിട്ടുള്ള ജോബ് വേക്കൻസികളാണ്. ഈ ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് നാൽപ്പത്തിയെട്ട് ഇരുപത് പൂജ്യം ഒന്ന് തൊണ്ണൂറ്റിയാറ് എന്ന നമ്പറിലോ എൺപത് എൺപത്തി ഒൻപത് പതിമൂന്ന് ഇരുപത്തിയഞ്ച് പൂജ്യം ആറ് എന്ന നമ്പറിലോ ഉടനെ ബന്ധപ്പെടാം. ബിസിനസ് ഗ്രൂപ്പിൻ്റെ കേരളത്തിലെ പുതുതായി തുടങ്ങുന്ന ഔട്ട്ലെറ്റുകളിലേക്ക് S L C, plus two, degree, I T I, diploma തുടങ്ങിയ യോഗ്യതക്കാർക്ക് തൊഴിലവസരങ്ങൾ. മുപ്പത്തൊൻപതോളം ഒഴിവുകളുണ്ട്. Free food and accommodation. Age പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെ. വേഗതയേറിയ നിയമനമാണ്. Assistant manager, office staff, store attender, front office staff, assistant administration ഒഴിവുകളൊക്കെ ഉണ്ട്. സി വി അയച്ചു കൊടുക്കേണ്ട മൊബൈൽ നമ്പർ എഴുപത്തിയഞ്ച് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി നാല് എഴുപത്തിനാല് എൺപത്തി ആറ്. ഉടനെ സി വി അയച്ചാൽ ഉടനെ തന്നെ ജോലിക്ക് കയറാം. സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. പ്രമുഖ മാനുഫാക്ചറിംഗ് ഡിസ്ട്രിബ്യൂഷൻ സ്ഥാപനമായ മാർക്കിലെ ജില്ലാ അടിസ്ഥാനത്തിൽ office staff, telecalling, A S S manager, അതായത് assistant manager, store manager, collection staff, sales staff തുടങ്ങിയ ഒഴിവുകളോ ഒഴിവുകളൊക്കെ വന്നിട്ടുണ്ട്. യോഗ്യത S L C, plus two ഒക്കെയാണ്. ഏജ് പതിനെട്ട് മുതൽ ഇരുപത്താറ് വയസ്സ് വരെ. ഫോൺ നമ്പർ തൊണ്ണൂറ് മുപ്പത്തിയേഴ് ഇരുപത്തിയൊൻപത് പത്ത് അൻപത്തി മൂന്ന്. ഉടനെ വിളിച്ചാൽ ഇന്ന് തന്നെ ജോലിക്ക് കയറാം. തിരുവനന്തപുരത്ത് front office assistant, sales executive, customer care executive, accounts assistant, purchase executive, quantity surveyor, quality engineer, store assistant, civil engineer, site supervisor, driver തുടങ്ങിയ ഒഴിവുകളൊക്കെ ഉണ്ട്. ബയോഡേറ്റ ഇമെയിൽ ചെയ്യുക. Oceanus Doles Private Limited, Blue Square Building, L N C P Road, Karyavattom, Trivandrum തൊണ്ണൂറ്റി നാല് നാൽപ്പത്തി ആറ് പൂജ്യം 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 ഒൻപത് തൊണ്ണൂറ്റി ഒൻപത്. Job boy at Oceanus dot C O dot in എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക.
പൈത്തൺ ഡെവലപ്പർ ബി ടെക് രണ്ട് വർഷ പരിചയം. റെസ്യൂം ഇമെയിൽ ചെയ്യുക. Muthoot computers, Muthoot A module eighth fourth floor, Gayathri building, Techno Park, phase one, Thiruvananthapuram. H R Muthoot enterprises dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. കോട്ടയത്ത് front office assistant, receptionist, duty manager, business development manager, operations manager, banquet manager, housekeeping supervisor, housekeeping assistant, kitchen stewarding staff, accounts assistant, maintenance technician. C വിയും ബന്ധപ്പെട്ട രേഖകളും ഇമെയിൽ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയാറ് നാൽപ്പത്തി ഒൻപത് എഴുപത്തിയഞ്ച് മുപ്പത്തിരണ്ട് എന്ന നമ്പറിലാണ് ചെയ്യേണ്ടത്. John Peel നീ at Gmail dot com എന്ന മെയിൽ I ഡിയിൽ ഉടനെ തന്നെ ബയോഡേറ്റ അയച്ചു കൊടുക്കാം. എറണാകുളം ജില്ലയിൽ വൈസ് പ്രസിഡൻറ്റ് ഒഴിവുണ്ട്. അഞ്ച് വർഷ പരിചയമാണ്. ജനറൽ മാനേജർ അഞ്ച് വർഷ പരിചയം. റീജിയണൽ മാനേജർ അഞ്ച് വർഷ പരിചയം. റെസ്യൂം അയയ്ക്കുക. തിരുകൊച്ചി ഫിൻകോർപ്പ് ഗോൾഡ് ലോൺ, എറണാകുളം, എഴുപത് പന്ത്രണ്ട് പൂജ്യം ഏഴ് എഴുപത് പൂജ്യം അഞ്ച് എന്ന നമ്പറിലോ അല്ലെങ്കിൽ careers at Thirukochi group dot com എന്ന മെയിൽ I ഡിയിലോ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. അവരുടെ വെബ്സൈറ്റിൽ കയറിയാൽ ഡീറ്റെയിൽസ് അറിയാം. ബിസിനസ് ഡെവലപ്മെൻറ്റ് മാനേജർ ഒഴിവുണ്ട്. സീനിയർ സെയിൽസ് എക്സിക്യൂട്ടീവ്, ഈ ഒഴിവുകളൊക്കെ ഉണ്ട്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. എക്സ്പീരിയൻസ് വേണം. വിശദമായ ബയോഡേറ്റയും ഫോട്ടോയും അയയ്ക്കുക. നമ്പർ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി മൂന്ന് പൂജ്യം ആറ്. Savi oil Calicut at Gmail dot com എന്ന മെയിൽ I ഡിയിലാണ് ബയോഡേറ്റ അയച്ചു കൊടുക്കേണ്ടത്. തൃശ്ശൂരിൽ sales staff, bakery juice tea maker, accounts account assistant staff, billing and cashier, butcher, store warehouse, data entry, cleaning, security supervisor ഒഴിവുകളൊക്കെ ഉണ്ട്. ജോലി പരിചയമുള്ളവർ ഫോട്ടോ സഹിതം സി വി ഇമെയിൽ ചെയ്യുക. A K super market, Chavakkad P O, Thrissur ആറ് എട്ട് പൂജ്യം അഞ്ച് പൂജ്യം ആറ്. E M K super market C K D at Gmail dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. പ്രമുഖ മാനുഫാക്ചറിംഗ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ സ്ഥാപനത്തിൽ ജില്ലാ അടിസ്ഥാനത്തിൽ ജോലി. Office staff, telecalling manager, store manager, collection staff, sales staff ഒഴിവുകളിലേക്ക് സ്ഥിര നിയമനങ്ങൾ. യോഗ്യത S L C plus two. തൊണ്ണൂറ് മുപ്പത്തിയേഴ് ഇരുപത്തിയൊൻപത് പത്ത് അൻപത്തി മൂന്ന് എന്ന നമ്പറിൽ വിളിച്ചാൽ കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. കൊല്ലം ജില്ലയിൽ ചെറിയാൻ വർക്കി കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് project structural engineer, B Tech diploma വേണം. C V C C H R at പത്തൊൻപത് എഴുപത്തി മൂന്ന് അറ്റ് ജിമെയിൽ ഡോട്ട് കോം എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. അക്കൗണ്ടൻ്റ് ഒഴിവുണ്ട്. ടാലി അറിവ്. എക്സ്പോർട്ട് കോർഡിനേറ്റർ രണ്ട് വർഷ പരിചയം. സൈറ്റ് എഞ്ചിനീയർ, സൈറ്റ് സൂപ്പർവൈസർ പുരുഷന്മാർക്കാണ്. ബി ടെക് ഡിപ്ലോമ സിവിലൊക്കെയാണ് യോഗ്യത. രണ്ട് വർഷ പരിചയം. പൂജ്യം നാല് ഏഴ് നാല് രണ്ട് ഏഴ് അഞ്ച് പൂജ്യം പൂജ്യം മൂന്ന് മൂന്ന് info at Salgo dot in എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. പുതിയ ഗ്രൂപ്പിൻ്റെ കേരളത്തിലെ പുതുതായി തുടങ്ങുന്ന ഔട്ട്ലെറ്റിലേക്ക് S L C plus two degree I T I diploma ഉള്ളവർക്ക് തൊഴിലവസരങ്ങൾ. മുപ്പത്തൊൻപതോളം ഒഴിവുകളുണ്ട്. ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ. വേഗതയേറിയ നിയമനങ്ങൾ. സെൻഡ് സി റെസ്യൂം അയച്ചു കൊടുക്കുക. എഴുപത്തിയഞ്ച് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി നാല് എഴുപത്തിനാല് എൺപത്തി ആറ് എന്ന നമ്പറിൽ സി വി അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക.
Work supervisor mechanical engineering diploma അഞ്ച് വർഷ പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. അക്കൗണ്ടൻറ്റ് ഒഴിവുണ്ട്. ബി കോം അഞ്ച് വർഷ പരിചയം. സി വി ഇമെയിൽ ചെയ്യുക. എൺപത്തിയാറ് പൂജ്യം ആറ് പതിനാല് എൺപത്തിയെട്ട് അറുപത്താറ് എന്ന നമ്പറിലാണ് അയക്കേണ്ടത്. A S H O metal craft at Gmail dot com എന്ന മെയിൽ I ഡിയിൽ ഉടൻ തന്നെ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ഒന്ന് മുതൽ രണ്ട് വർഷ പരിചയം. ടെലികോളർ ഒരു വർഷ പരിചയം. സെയിൽസ് എക്സിക്യൂട്ടീവ് റെസ്യൂം ഇമെയിൽ ചെയ്യുക. ഡയമണ്ട്സ്, പള്ളിക്കുളം റോഡ്, തൃശ്ശൂർ. തൊണ്ണൂറ്റിയാറ് മുപ്പത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിനാല് തൊണ്ണൂറ്റിയെട്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. H R Ellis gold diamonds dot com എന്ന മെയിൽ I ഡിയിൽ ഉടൻ തന്നെ ഒരു ബയോഡേറ്റ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. പാലക്കാട് ജില്ലയിൽ service technician, I T I tractor mechanic diploma mechanical ഒക്കെയാണ് വേണ്ടത്. സെയിൽസ് ഓഫീസർ പ്ലസ് ടു ബിരുദം മൂന്ന് വർഷ പരിചയം. സെയിൽസ് മാനേജർ ബിരുദം അഞ്ച് വർഷ പരിചയം. തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ഏഴ് പൂജ്യം മൂന്ന് അൻപത്തി മൂന്ന് മുപ്പത്തി മൂന്ന് എന്ന നമ്പറിൽ വിളിക്കുക. R M R at G at three Gmail dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. യുവതി യുവാക്കൾക്ക് packing, billing, sales, helper, delivery, distribution, office boy തുടങ്ങിയ നിരവധി തസ്തികകളിലേക്ക് അവസരങ്ങൾ. മുൻപരിചയം ആവശ്യമില്ല. താമസവും ഭക്ഷണവും സൗജന്യം. എൺപത് എൺപത്തി ഒൻപത് പതിമൂന്ന് ഇരുപത്തിയഞ്ച് പൂജ്യം ആറ് എന്ന നമ്പറിൽ ഉടനെ തന്നെ ബന്ധപ്പെടുക. ജോലി പ്രവേശിക്കാവുന്നതാണ്. മലപ്പുറത്ത് sales executive, sales trainee, marketing executive, floor hostess, house keeping staff ഒഴിവുകളൊക്കെ ഉണ്ട്. ബയോഡേറ്റ ഇമെയിൽ ചെയ്യുക. അറുപത്തിരണ്ട് മുപ്പത്തിയെട്ട് മുപ്പത്തി മൂന്ന് പൂജ്യം ഒൻപത് പതിനാറ്. H R D at Kavitha dot gold എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. കോഴിക്കോട് ഒഴിവുണ്ട്. Senior service technician, automobile sales executive, warranty in charge ഒഴിവുകളൊക്കെ ഉണ്ട്. തൊണ്ണൂറ്റിയഞ്ച് നാൽപ്പത്തിനാല് അൻപത് അൻപത് മുപ്പത്തിയൊന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ H R C L T at Gokul Motors dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുകയോ ചെയ്യുക. കണ്ണൂർ ജില്ലയിൽ salesman, sales girl, floor girl ഒഴിവുകളൊക്കെ ഉണ്ട്. സി വിയുമായി നേരിട്ട് ബന്ധപ്പെടുക. താളുകണ്ടത്തിൽ ജ്വല്ലേഴ്സ് ഇരിട്ടിയിലാണ് ഒഴിവുകൾ. Civil engineering, M Tech, B Tech diploma, construction supervisor diploma, driver, H M V, L M V licence വേണം. ഇതും കണ്ണൂർ ജില്ലയിലാണ്. വേറൊരു സ്ഥാപനത്തിലേക്ക്. തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തിയേഴ് നാൽപ്പത് നാൽപ്പത്തിനാല് നാൽപ്പത്തിനാല് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. Y M C group at Gmail dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. മംഗളഗിരി എയിംസ് ഗ്രൂപ്പ് എ വിഭാഗത്തിൽ ഫാക്കൽറ്റി തസ്തികകൾ ഏഴ് ഒഴിവുണ്ട്. ഡയറക്റ്റ് നിയമനമാണ്. ഡിസംബർ എട്ട് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഒഴിവുള്ള തസ്തിക വകുപ്പ് Assistant Professor, Lecturer in Nursing, College of Nursing. W W dot A M S Mangalagiri dot E D U dot in എന്ന മേ വെബ്സൈറ്റിനകത്ത് കൂടുതൽ വിവരങ്ങളുണ്ട്. കേന്ദ്ര സാമൂഹ്യനീതി ശാക്തീകരണ വകുപ്പിന് കീഴിൽ പ്രോഗ്രാം മോണിറ്ററിംഗ് യൂണിറ്റിൽ സ്റ്റോർ കോർഡിനേറ്ററുടെ നാൽപ്പത്തൊൻപത് ഒഴിവുണ്ട്. ഡിസംബർ നാല് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ബിരുദമാണ് യോഗ്യത. പ്രായം ഇരുപത്തെട്ടിൽ താഴെ. W W dot social justice dot G O V dot in എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് ബയോഡേറ്റ അയച്ചു കൊടുക്കാം. ഇന്ന് നിലവിലുള്ള ഒഴിവുകളാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തത്. ഏതെങ്കിലും വേക്കൻസിയിലേക്ക് ആർക്കെങ്കിലും അപേക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ അപേക്ഷിക്കുക.
നിങ്ങൾക്ക് എന്ത് സപ്പോർട്ട് വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം. നിങ്ങൾ മാക്സിമം എന്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക എന്തൊക്കെ ജോബ് വേക്കൻസികൾ വേണമെന്ന്. ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വേക്കൻസികൾക്കായിട്ട് മറക്കാതെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്തിട്ടോളൂ.